സഹോദരി സഹോദരന്മാർക്കും സുഹൃത്തുക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഇത്രയും ജനസമുദ്രത്തിനിടയിൽ അതിൻ്റെ മുന്നിൽ നൃത്തം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ദേശീയ തലത്തിലുള്ള ഒരു മേളയാണ്. അതിലെല്ലാത്തിനുപരി എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത് സ്ത്രീകളുടെ ശക്തി കുടുംബശ്രീയുടെ പ്രോഗ്രാമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ എന്നല്ല പറയേണ്ടത്, നമ്മുടെ ശക്തിയാണ് ഇന്ന് എൻ്റെ മുന്നിൽ കാണുന്നത്, നിങ്ങൾ ഓരോരുത്തരും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പറ്റുന്നത് സ്വന്തമായി ചെയ്ത് നമുക്ക് രണ്ട് കാലിൽ നിൽക്കാൻ കഴിയും എന്ന് വീണ്ടും ഒരിക്കൽ കൂടി പ്രൂവ് ചെയ്തിട്ടുള്ള ഒരുപാട് സംരംഭകരുള്ള ഒരു നിറഞ്ഞ സദസ്സാണ്, നിറഞ്ഞ വേദിയിലാണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് സ്വന്തമായി, നമുക്ക് മാത്രമായി 10 രൂപ സമ്പാദിക്കാൻ കഴിഞ്ഞാൽ അതിൻ്റെ സന്തോഷം, അഭിമാനം, സ്ത്രീ എന്ന് പറയുന്ന നമുക്കുണ്ടാകുന്ന ശക്തി, ഇതെല്ലാമാണ് നിങ്ങൾ ഓരോരുത്തരും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളുടെ ശക്തിയായ കുടുംബശ്രീയുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും എന്നെ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ച ഇതിൻ്റെ ഓരോ ഭാരവാഹികളോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും ഞാൻ ഈ നിമിഷം അറിയിക്കുകയാണ്. കുടുംബശ്രീയിലുള്ള ഒരുപാട് പേരെ എനിക്ക് നേരിട്ടറിയാം. അതിൻ്റെ പിന്നിലും മുന്നിലും ഒക്കെ പ്രവർത്തിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണെന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. കുടുംബശ്രീ എന്നാണെങ്കിലും അതിൻ്റെ പിന്നിൽ എൻ്റെ മുന്നിലിരിക്കുന്ന പുരുഷ ഹൃദയങ്ങളുടെ ശക്തിയുണ്ടെന്ന് എനിക്കറിയാം. അർദ്ധനാരീശ്വരം പോലെ സ്ത്രീ പുരുഷനും ചേർന്നതാണ് നമ്മുടെ ശക്തി എന്ന് പറയുന്നത്, ഒരു കുടുംബം എന്ന് പറയുന്നത്. കുടുംബശ്രീയിലെ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ പുരുഷന്മാരോടും ഹൃദയം നിറഞ്ഞ നന്ദി കൂടി അറിയിക്കുകയാണ്. കാരണം ഞാനെന്ന് പറയുന്ന ഒരു സ്ത്രീ രണ്ട് പെൺകുട്ടികളുടെ അമ്മയും ഒരു ഭാര്യയും ഒരു അധ്യാപികയും അഭിനേത്രിയും നർത്തകിയും ഒക്കെയാണ്. എനിക്കിതൊക്കെ ചെയ്യാൻ കഴിയണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. സ്ത്രീകൾക്ക് എന്തിനുമുള്ള ശക്തിയും ധൈര്യവും ഒക്കെ ഉണ്ടാവണമുണ്ട്. എങ്കിലും നമ്മുടെ കൂടെ നിൽക്കുന്ന അച്ഛൻ്റെയോ സഹോദരൻ്റെയോ ഭർത്താവിൻ്റെയോ ഒരു തണലുണ്ടെങ്കിൽ, ഒരു കൈ നമുക്കൊപ്പമുണ്ടെങ്കിൽ ആ കൈ പിടിച്ച് നമുക്ക് എത്ര ഉയരങ്ങളിലേക്ക് വേണമെങ്കിലും ശക്തിയോടുകൂടി പറക്കാൻ സാധിക്കുമെന്ന് ജീവിതം പഠിപ്പിച്ച ഒരു സ്ത്രീയാണ് ഞാൻ.
അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോ പുരുഷന്മാരും ഞങ്ങൾ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യും, ഞങ്ങൾ മുന്നോട്ട് പോകുവാൻ ഞങ്ങൾക്ക് അത്രയും ഒരു ശക്തിയാവുന്നതിനുമുള്ള നന്ദിയും ഞാൻ അറിയിക്കുന്നു. വീണ്ടും ഈ പ്രോഗ്രാമിൽ ഈ ഒരു സ്ത്രീകളുടെ സദസ്സിലേക്ക് എന്നെ ക്ഷണിച്ചതിനുള്ള നന്ദി അറിയിക്കുന്നു. നൃത്തം പഠിപ്പിച്ചതും ജീവിക്കാൻ പഠിപ്പിച്ചതും എൻ്റെ അമ്മ ശ്രീമതി കലാമണ്ഡലം സുമതിയാണ്. അമ്മയ്ക്കിന്ന് വരാൻ സാധിച്ചിട്ടില്ല. അമ്മയെ എല്ലാ വേദികളിലും ഓർക്കുന്നു. സെമി ക്ലാസിക്കൽ നൃത്തങ്ങൾ ചിട്ടപ്പെടുത്തിയത് ബിജു ധ്വനിധരങ്ങളാണ്. എൻ്റെ മക്കളുടെ പ്രായമുള്ളവരാണ് എന്നോടൊപ്പം നൃത്തം ചെയ്തത്. അതിൽ ഒരാൾ എൻ്റെ മകളുമാണ് ഉത്തരാ ശരത്. കളിച്ചവരെല്ലാം എൻ്റെ മക്കൾ തന്നെയാണ്. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. മണ്ഡലകാലമാണ്, അയ്യപ്പസ്വാമിയെ ഓർക്കാതിരിക്കാൻ സാധിക്കില്ല. ഹരിവരാസനത്തിലൂടെ ഞങ്ങൾ ഇന്നത്തെ ഈ നൃത്ത പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഇനിയും വരും നിങ്ങളുടെ സ്ത്രീ ശക്തിയുടെ ഒരംഗമായി നിങ്ങളിൽ ഒരാളായി ഞാൻ വീണ്ടും. നന്ദി, നമസ്കാരം.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.